നഖം മുറിക്കുക. നഖം മുറിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അത് നമ്മൾ ഇൻഷാ അല്ലാഹ് അതിന്റെ പ്രായശ്ചിത്തങ്ങളോ അത് സംഭവിച്ചു പോയാൽ, നഖം നാം കടിച്ചോ അല്ലാതെയൊക്കെ അറ്റുപോയാൽ അതിലൊക്കെ ഫിദിയ കൊടുക്കേണ്ടി വരും. അതൊക്കെ ഇൻഷാ അല്ലാഹ് സന്ദർഭോചിതമായി ഉസ്താദ്മാർ സൂചിപ്പിക്കും. അപ്പൊ അപ്പൊ അൽഹംദുലില്ലാഹ് നഖം മുറിക്കണം. മറ്റൊന്നാണ് നമ്മുടെ ശരീരത്തിൽ അപ്പൊ അൽഹംദുലില്ലാഹ് മറ്റൊന്നാണ് നമ്മുടെ മുടികൾ നീക്കം ചെയ്യുക എന്നുള്ളത്. ശരീരത്തിലെ എല്ലാ മുടികളും, നമ്മുടെ കശരോമങ്ങൾ, ഗുഹ്യരോമങ്ങൾ എന്ന് വേണ്ട ഇതെല്ലാം പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് നാം വീട്ടിൽ നിന്നുകൊണ്ട് നിർവഹിക്കേണ്ടുന്ന ഒന്നാണ്. അതുപോലെ കുളിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ വീട്ടിൽ നിന്നുകൊണ്ട് നിർവഹിക്കേണ്ടത്. നേരത്തെ ഉസ്താദ് അവർ പറഞ്ഞല്ലോ, പരിശുദ്ധമായ ഉംറയ്ക്ക് പോകുന്നതിന് മുമ്പ്, ഇഹ്റാമിന് മുമ്പ്, കാരണം നമ്മൾ ഇഹ്റാം ചെയ്യുന്നത് നമ്മൾ എയർപോർട്ടിലായിരിക്കും. അപ്പൊ ഇഹ്റാമിന് മുമ്പ് നമ്മൾ വീട്ടിൽ നിന്നുകൊണ്ട് നിർവഹിച്ചു കൊണ്ട് പോകേണ്ടുന്ന കാര്യങ്ങളാണിത്. ഇതിപ്പോ നമ്മൾ ഉംറയ്ക്ക് പോകുന്നതിന്റെ അന്ന് തന്നെ ഈ നഖം വെട്ടലും രോമം മറ്റ് നമ്മുടെ മുടികൾ വടിക്കൽ അന്ന് തന്നെ ആകണമെന്നില്ല. അതിന് മുമ്പ് തന്നെ ഇതിൽ നിന്നൊക്കെ സുരക്ഷിതമായ നിലയിൽ ഇതെല്ലാം നമ്മുടെ ശരീരം ശുദ്ധിയാക്കണം. ശുദ്ധമാക്കി നഖം വെട്ടി നമ്മുടെ മുടികളെല്ലാം വടിച്ച് എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധമായ ഉംറ കർമ്മത്തിന് വേണ്ടി പോകാൻ തീരുമാനിക്കുമ്പോ ഇൻഷാ അല്ലാഹ് നമ്മളിപ്പോ വീട്ടിൽ നിന്ന് ഉസ്താദ് പറയും എത്ര മണിക്കാണ് ഇറങ്ങി ഇറങ്ങേണ്ടത്, അതിന്റെ കുറച്ച് നേരത്തെ സമയത്ത് ചിലപ്പോ നമ്മുടെ യാത്ര പറയാനൊക്കെ ആൾക്കാരുണ്ടാകും, പലരും ഉണ്ടാകും. അതുകൊണ്ട് അതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇഹ്റാമിന് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന നിയ്യത്തിൽ ഇഹ്റാമിന് വേണ്ടി നാം കുളിക്കുക. നല്ലതുപോലെ ശരീരത്തെ എണ്ണയൊക്കെ തേച്ചു നമ്മുടെ ശരീരങ്ങൾ നമ്മൾ തൗബ ചെയ്തുകൊണ്ട് ശുദ്ധിയാക്കിയതുപോലെ നമ്മുടെ ശരീരവും മനസ്സും എല്ലാം ബാഹ്യവും ആന്തരികമായ അവയവങ്ങളെല്ലാം നാം ശുദ്ധിയാക്കുന്നത് പോലെ തന്നെ എന്ത് ചെയ്യണം? നമ്മളെ ശരീരം മുഴുവനും ശുദ്ധമാക്കി പടച്ചവനെ ഞാൻ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കിട്ടുന്നില്ല, ഇഹ്റാമിന്റെ കുളി ഞാൻ കുളിക്കുന്നു. അതിനോടൊപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ മാലിന്യങ്ങൾ നീക്കാനെന്നും സുന്നത്തായ കുളി ഇങ്ങനെയൊക്കെ നിയ്യത്ത് ചെയ്യുമ്പോ അതിന്റെ ഒക്കെ കൂലി കിട്ടും. എന്തായാലും പ്രധാനമായും നാം കുളിക്കുന്നെന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ നിയ്യത്ത്? ഇഹ്റാമിന് വേണ്ടി കുളിക്കുക എന്നാണ്. ഇവിടെ ഇഹ്റാമിന് വേണ്ടി കുളിക്കുമ്പോ അത് എന്നെ ഇഹ്റാം ചെയ്യുന്ന സമയത്ത് അവർക്ക് ആർത്തവരക്തമാണ്. ആർത്തവരക്തമുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ ഇഹ്റാമിന്റെ കുളി കുളിക്കാമോ? നമുക്ക് സംശയം ഉണ്ടാകാം. മഹാനായ ആയിഷ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. ഖാലത്ത് നബിസത്ത് അസ്മാഉ ബിൻത് റസൂലുള്ളാഹി ഉമൈസ് ബിൻ മുഹമ്മദ് ബിൻ അബീ ബക്കർ ബിശ്ശജറത്തി ഫഅമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബാ ബക്കർ യഅമുറുഹാ അൻ തഅത്തസിൽ വതുഹില്ല. അതായത് ഒരിക്കൽ ഹജ്ജത്തുൽ വദാഇൽ വെച്ചുകൊണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുയുടെ ഭാര്യ അസ്മാ ബീവി റളിയല്ലാഹു തആല അൻഹ മുഹമ്മദ് എന്നൊരു കുട്ടിക്ക് ജന്മം നൽകി. ജന്മം നൽകിക്കൊണ്ട് ഹജ്ജത്തുൽ വദാഇൽ അവിടെ നിന്ന് തവാ ഉംറ ചെയ്യാൻ വേണ്ടി ഇഹ്റാം കെട്ടുന്ന സമയത്തിൽ ഇങ്ങനെ ഉണ്ടാകുമ്പോ അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ കുളിച്ചുകൊണ്ട് ഒരു വസ്ത്രം വെച്ചുകൊണ്ട് കെട്ടു, നീ ഇന്ന് കുളിക്കൂ, ഇഹ്റാമിന് വേണ്ടി കുളിക്കൂ എന്ന് ആയിഷ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യപ്പെട്ട അസ്മാ റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾക്ക് പോകുന്ന സമയത്ത് ആർത്തവം ഉണ്ടായി എന്നാൽ പോലും ഇഹ്റാമിന്റെ കുളി സുന്നത്താണ്. അപ്പൊ അതിന് നമുക്ക് തവാഫിന്റെ കാര്യമൊക്കെ പിന്നെ പറയും. അപ്പൊ അതിനു വേണ്ടിയുള്ള മാർഗങ്ങൾ ഉസ്താദ് പറഞ്ഞു കാണും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നൊക്കെ. അപ്പോ ആർത്തവ രക്തം ആ സമയത്തുണ്ടായാൽ പോലും ഇഹ്റാമിന്റെ നിയ്യത്തോടുകൂടി ഇഹ്റാമിന് വേണ്ടി കുളിക്കുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോ പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി നമ്മൾ പോകുമ്പോ എന്ത് ചെയ്യണം? ഇഹ്റാമിന്റെ നിയ്യത്തോടുകൂടി ഇഹ്റാമിന് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന നിയ്യത്തോടുകൂടി അൽഹംദുലില്ലാഹ് നേരത്തേക്ക് കുളിച്ച്, നേരത്തെ ഉസ്താദുമാർ പറഞ്ഞതുപോലെ നമ്മുടെ ശരീര തലയൊക്കെ നല്ലപോലെ തുടച്ച് അതൊക്കെ ഇൻഷാ അല്ലാഹ് വെച്ച് കെട്ടി ശുദ്ധമാക്കണം. അത് കഴിഞ്ഞപ്പോ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്നു. അൽഹംദുലില്ലാ, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ വീട്ടിൽ ചെയ്തത്. ബാക്കി ഇഹ്റാം നമ്മൾ എന്താണ് നിയ്യത്തൊക്കെ ഇൻഷാ അല്ലാഹ് എയർപോർട്ടിലാണ്. അതിന് മുമ്പായി തന്നെ നമ്മൾ അൽഹംദുലില്ലാ ഇനി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കാര്യം നമുക്ക് പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ബാക്കി ഇഹ്റാമിന്റെ നിയ്യത്തിലേക്ക് പോകാം. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ചെയ്തു നമ്മളെല്ലാം ഉംറയ്ക്ക് പോകേണ്ടുന്ന സമയമായി എടുത്തിരിക്കുമ്പോൾ യാത്രക്ക് വേണ്ടിയുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം നമ്മൾ നിർവഹിക്കണം. അത് ഉംറയ്ക്കെന്നുള്ള ഏലും നമ്മൾ നിസ്കരിക്കണം. ഉംറയ്ക്ക് വേണ്ടി നമ്മൾ പുറപ്പെടാൻ പോവുകയാണ്. അപ്പൊ യാത്രയ്ക്ക് വേണ്ടിയുള്ള രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് നമുക്ക് കാണാം. ഹജ്ജിന് പോകുന്ന ഒരാൾ തന്റെ കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കുന്നതിൽ ഏറ്റവും ഉപേക്ഷിക്കുന്നതിൽ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് രണ്ടറക്കാത്ത നിസ്കാരമാണ്. ഹാജ് രണ്ടറക്കാത്ത യാത്രയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാം എന്ത് ചെയ്യണം? രണ്ടറക്കാത്ത നിസ്കാരം നിർവഹിക്കണം. അതില് ആദ്യത്തെ റക്അത്തിൽ സാധാരണ പോലെ ഫാത്തിഹ, സൂറത്തുൽ ഖുറൈശ്, സൂറത്തുൽ കാഫിർ, ഈ മൂന്ന് സൂറത്തുകൾ ഓതണം. ഏത് സൂറത്തുകളാണ് എന്ന് പറയുമ്പോൾ ഫാത്തിഹ കഴിഞ്ഞിട്ട് ഏതൊക്കെയാണ്? ആ സൂറത്തുൽ ഖുറൈശ്, സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. ഈ രണ്ട് സൂറത്തുകൾ എന്താണ്? യാത്രയുടെ രണ്ടറക്കാ നിസ്കാരത്തിൽ രണ്ടാമത്തെ റക്കാത്തിൽ ഇഖ്ലാസ്, ഖുൽ ഹു അല്ലാഹു എന്നുള്ള സൂറത്തും സൂറത്തുൻ നാസും, ഈ രണ്ട് സൂറത്ത് സാധാരണ ഖുൽ യാ അയ്യുഹൽ ഓതിയാലും മതി. എന്നാലും അതിന്റെ ഒരു സുന്നത്തായ രീതിയിലാണ് ആദ്യത്തെ റക്കാത്തിൽ കാഫിറൂനയും അതുപോലെ തന്നെ എന്താണ് ഖുറൈശും കാഫിറൂനയും, രണ്ടാമത്തെ റക്കാത്തിൽ ഇഖ്ലാസും നാസും, ഈ രണ്ട് സൂറത്തുകൾ. അങ്ങനെ ഈ നാല് സൂറത്തുകൾ ഓതിക്കൊണ്ട് രണ്ട് റക്കാത്ത് എന്ത് ചെയ്യണം? നാം യാത്രയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം നിർവഹിക്കണം. യാത്രയ്ക്ക് വേണ്ടി പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മളെ കാണാൻ വേണ്ടിയൊക്കെ യാത്രക്കാരൊക്കെ വന്ന് നിൽക്കും. പക്ഷെ അങ്ങനെ നമ്മൾ ഗവനിക്കണം, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യുക. അപ്പൊ അങ്ങനെ നിസ്കരിച്ചു. നിസ്കരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം നമ്മൾ? അത് കഴിഞ്ഞാൽ, നിസ്കാരം കഴിഞ്ഞാൽ ഉടൻ തന്നെ സൂറത്തിൽ ഖുറൈശും ആയത്ത് കുർസിയും ഓതണം. ആയത്ത് കുർസി ഓതുന്നതിന്റെ മഹത്വം നമുക്കറിയാലോ. അത് സംബന്ധിച്ച് ധാരാളം ഹദീസുകൾ നമ്മൾ കിടക്കുമ്പോ അതുപോലെ തന്നെ നമ്മൾ യാത്ര പോകുമ്പോൾ ആയത്ത് കുർസി ഓതിയുള്ള പ്രതിഫലങ്ങളെ കുറിച്ചറിയാം. തിരിച്ചു വരുന്നവരെയും അള്ളാഹുവിന്റെ കാവലാകും നമ്മൾ. അതിനെക്കുറിച്ച് വിശദീകരിക്കാനൊന്നും നമുക്ക് സമയമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ നിസ്കാരം കഴിഞ്ഞിട്ട് സൂറത്തുൽ ഖുറൈശ് ആയത്ത് കുർസി ഓതിയിട്ട് റബ്ബിനോട് നമുക്കറിയാകുന്ന ഭാഷയിൽ നല്ല ദുആ. അൽഹംദുലില്ലാഹ്. അറബി തന്നെ വേണമെന്നില്ലല്ലോ, നമുക്ക് അള്ളാഹു എല്ലാ ഭാഷയും അറിയുന്നത്, ഏത് ഭാഷയാണ് ഭാഷ നല്ല ഭാഷയിൽ അള്ളാഹുവെ, ഞാൻ നിന്റെ പരിശുദ്ധ കാബാലയത്തിലേക്ക് പോവുക, എന്റെ യാത്ര മഖ്ബൂലും മബ്റൂറുമായ ഉംറയും സിയാറത്തൊക്കെ ചെയ്തു വരുന്ന സന്തോഷകരമായ ഒരു നല്ല അൽഹംദുലില്ലാഹ് ഒരു ദുആ ചെയ്തുകൊണ്ട് നാം വീട്ടിൽ നിന്ന് പുറപ്പെടുക. കഴിവിന്റെ പരമാവധി നമ്മളെപ്പോഴും യാത്രയിൽ ഒതു ഉണ്ടായിരിക്കണം. നമ്മളിങ്ങനെ വരുമ്പോ ഉംറയ്ക്ക് ഇങ്ങനെ പോകുമ്പോ വരുന്ന കാക്കായും താത്തായൊക്കെ മുസാബത്ത് കൊടുത്ത് വല്ല ഒതൊന്നും മുറിച്ചു പോകണ്ട. വല്ലതൊക്കെ ഇപ്പൊ അങ്ങനെയാണല്ലോ, ഇപ്പൊ എല്ലാം ഒരു ട്രെൻഡാണ്. കാക്കായി മാമായൊക്കെ നല്ലൊരു മുസാബത്ത് കൊടുക്കില്ല. എന്റെ കല്യാണം വീട്ടിൽ പോയാലും ആദ്യം മുസാബത്ത് കൊടുത്തിരിക്കണം. ഏഹ് അപ്പൊ അതുകൊണ്ട് അങ്ങനെ അതിനൊന്നും ആരും ഉദ്ദേശിക്കണ്ട. നമ്മൾ എന്ത് ചെയ്യണം? ഒന്നുമൊക്കെ ചെയ്ത് അൽഹംദുലില്ലാഹ് ഈ പറഞ്ഞ ഖുറൈശ് സൂറത്ത് ഓതി ആയത്ത് കുർസി ഓതി നമ്മൾ എന്ത് ചെയ്യണം? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ യാത്ര. അപ്പൊ നമ്മളിപ്പോ എന്തായി? ഇഹ്റാമിന്റെ എന്ത് എന്തൊക്കെയായി? നിങ്ങൾ അങ്ങോട്ടിങ്ങനെ കേട്ടോ പ്രസംഗം ഞാൻ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ മാര്? എന്തൊക്കെയാ പറഞ്ഞേ? ഉംറയുമായിട്ട് എന്ത് പറഞ്ഞു? ഉസ്താദ് എന്ത് പറഞ്ഞു? പറയുന്നു. ഒന്നാമത്തെ കാര്യം എന്താ? നഖം വെട്ടണം, മുടി നീക്കണം, പിന്നെ അടുത്ത് പറയും. ഏ ഏ നിങ്ങളൊന്നും മനസ്സിലായില്ലേ? പറയും. എന്ത് ചെയ്യണം? ഇഹ്റാമിന്റെ കുളി കുളിക്കണം. ക്ലാസ്സാ നിങ്ങൾ എന്നോട് സഞ്ചരിച്ചായിരുന്ന മനുഷ്യൻ എന്ത് ചെയ്യണം? ഇഹ്റാമിന്റെ കുളി കുളിക്കണം. ഇഹ്റാമിന്റെ നിയ്യത്തിൽ അല്ലേ? ഇഹ്റാമിന്റെ കുളി കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ആ പറയും, യാത്രയുടെ രണ്ടറക്കാത്ത് നിസ്കാരം നിസ്കരിക്കണം. അത് ഏത് സൂറത്താ ഓതേണ്ടത്? ആദ്യത്തെ റക്കാത്തിൽ പറയും. ആ സൂറത്തിൽ ഖുറൈശും ആ രണ്ടാമത്തെ റക്അത്ത് അൽഹംദുലില്ലാ, നാസും ഇഖ്ലാസും അൽഹംദുലില്ലാ. അപ്പൊ ഇത്രയും കഴിഞ്ഞ് ഇത്രയും കഴിഞ്ഞ് നമ്മൾ എന്താണ്, ഇത് ഇത്രയും കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ സാധാരണ നമുക്കറിയാം യാത്ര നിയമം എന്താണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടത് കാല് വെച്ച് നമ്മൾ ഇറങ്ങണം. വാഹനത്തിൽ കയറുമ്പോൾ വലത് കാല് വെച്ച് കയറണം. ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് കാല് ധരിക്കണമെന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ മറ്റൊന്നു കൂടിയുണ്ട്, നമ്മുടെ വീട്ടിന്റെ വാതിൽപ്പടിയിൽ നിന്നുകൊണ്ട് ആയത്ത് കുർസി ഓതൽ. അതൊക്കെ നമുക്ക് സൗകര്യപ്രദമായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എന്താണ്, നമ്മൾ ഇടത് കാല് വെച്ച് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എപ്പോഴും യാത്ര ചെയ്യുമ്പോഴും, പ്രത്യേകിച്ച് നമ്മൾ ഉംറയ്ക്ക് പോകുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു ദുആ, നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചിട്ട് എന്താ പറയേണ്ടത്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എല്ലാവർക്കും അറിയാലോ ദുആ. എങ്ങനെയാണ് നമ്മൾ ഇടത് കാല് വെച്ച് പുറത്തിറങ്ങിയിട്ട് എന്ത് പറയണം? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് നാം പുറത്തിറങ്ങി. ഇനി നമ്മൾ പുറത്തിറങ്ങി നിന്നിട്ട് ഓതൽ സുന്നത്തായ രണ്ട് സുഹൃത്തുക്കൾ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി നിന്ന് വീടിന്റെ മുറ്റത്തേക്ക് നിൽക്കുകയാണ്. നിന്നിട്ട് സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ നസ്ർ, ഇഖ്ലാസ്, ഫലഖ്, നാസ്, ഈ അഞ്ച് സൂറത്തുകളുണ്ട് സുന്നത്തുണ്ട്. ഏതൊക്കെയാണ്? കാഫിറൂൻ, ഇദാ ജാ നസ്റുല്ലാഹ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ അഞ്ച് സൂറത്തുകൾ അൽഹംദുലില്ലാഹ്. നിനക്ക് നമ്മുടെ സമയം, നമ്മൾ യാത്രക്കാർ പോലും അങ്ങനെ വെപ്രാളപ്പെട്ടിറങ്ങാം. അൽഹംദുലില്ലാഹ്, നമ്മളിപ്പോ ഉസ്താദ് പറയുന്നതിന്റെ ഒരു അരമണിക്കൂർ മുമ്പേ തന്നെ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് മുമ്പേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള തയ്യാറെടുക്കണം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അങ്ങനെ നമ്മൾ ഇതെല്ലാം പറഞ്ഞു അൽഹംദുലില്ലാഹ് വാഹനത്തിലേക്ക് കയറുന്നു. സാധാരണ വാഹനത്തിൽ കയറുമ്പോൾ ദുആ നമുക്കറിയാം, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വാഹനത്തിലേക്ക് കയറുകയാണ്. വാഹനത്തിൽ കയറിയിരിക്കുമ്പോൾ ഒന്നിൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ എന്ന് മൂന്ന് പ്രാവശ്യമോ എട്ട് പ്രാവശ്യമോ പറയുക സുന്നത്തുണ്ട്. എട്ട് ഒന്നിൽ എന്നാണ് സുബ്ഹാനല്ലാഹ്, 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 അൽഹംദുലില്ലാഹ്, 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 വലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, വലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, വലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. ഇങ്ങനെ നാം എന്ത് ചെയ്യണം? പറയണം. എന്നിട്ട് അതിൽ പറയണം ദുആകൾ ഇൻഷാ അല്ലാഹ് സന്ദർഭോചിതമായി ഉസ്താദുമാർ പറഞ്ഞു തരും. ഞാൻ ആ സമയത്ത് അതിലേക്ക് പോകുന്നില്ല. വല്ല പറയണ ദുആകളൊക്കെ ഉണ്ട്. അപ്പൊ അൽഹംദുലില്ലാ, അങ്ങനെ നാം എന്താണ് വാഹനത്തിൽ കയറി. പിന്നെ എന്താണ്, നമ്മൾ പരിശുദ്ധമായ ഉംറ ഹറമിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ആ സമയത്തൊക്കെ നമ്മൾ എന്താണ് തത്തമാരെ കൂടുമ്പോ അറിയാലോ, പിന്നെ നമുക്ക് കിട്ടാത്തതും കണ്ടതും കഴിഞ്ഞതൊക്കെ പറയും. വാഹനത്തിൽ പത്ത് രൂപ കിട്ടുമ്പോ പിന്നെ കഴിഞ്ഞ കഥകളും മറ്റുമൊക്കെ പറഞ്ഞ് ഏഹ് ഉംറയ്ക്ക് കിട്ടുന്ന പത്ത് പതിനഞ്ച് ദിവസം എല്ലാ കഥകളും പറഞ്ഞ് തീർക്കാനുള്ള സമയമാണ് നമ്മൾ. അങ്ങനെയല്ല, അൽഹംദുലില്ലാ നമ്മൾ യാത്രക്ക് പോകാൻ. അപ്പൊ അതുകൊണ്ട് സന്തോഷപ്പെടും. നമ്മളെന്താണ്, നമ്മുടെ നീയത്ത് പരിശുദ്ധമായ കഅബയാണ് അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ നമ്മൾ ദിക്റിലും ദുആകളിലുമായി നമ്മുടെ കയ്യിൽ തസ്ബീഹ് മാലയും അൽഹംദുലില്ലാ ഒരു ഇതൊക്കെ ഉണ്ടാകണം. പരിശുദ്ധമായ ഓതോടുകൂടി നമ്മൾ അള്ളാഹുവിന്റെ കഅബാലയത്തിലേക്ക് നിയത്ത് വെച്ചുകൊണ്ട് വാഹനത്തിൽ കയറി വാഹനത്തിൽ കയറി അൽഹംദുലില്ലാ ദുആകളിലും സ്വലാത്തുകളിലും ഒക്കെയായി ലയിച്ചുകൊണ്ട് അൽഹംദുലില്ലാ വളരെ സന്തോഷമായി നമ്മളെ യാത്ര പുറപ്പെടും. യാത്ര പുറപ്പെട്ട് നമ്മൾ എവിടെ എത്തും? തിരുവനന്തപുരം എയർപോർട്ടിലെത്തും. തിരുവനന്തപുരം എയർപോർട്ടിൽ നമ്മൾ എത്തുമ്പോ സാധാരണ ഒരു പാസഞ്ചർ പോകേണ്ടത് രണ്ട് മണിക്കൂറാണെങ്കിൽ ചിലപ്പോ ഉസ്താദ് പറയും ഒരു നാല് മണിക്കൂർ മുമ്പേ നമ്മളെത്താൻ പറയും. കാരണം എത്തേണ്ടുന്ന ആവശ്യമുണ്ട്. നിങ്ങൾ ഈ കൊടുത്ത പാസ്പോർട്ട്, നമ്മുടെ വിസ, നമ്മുടെ ഐഡന്റിറ്റി കാർഡ്, നമ്മുടെ എല്ലാ സംവിധാനവും നമുക്ക് എയർപോർട്ടിൽ പാസ്പോർട്ട് നമ്മുടെ എയർപോർട്ടിലാണ് കൊണ്ടുവരുന്നത് തിരുവനന്തപുരം. ഇതെല്ലാം നിങ്ങളുടെ പേര് വിളിച്ച് എല്ലാം ക്രമീകരിച്ച് വേണം നിങ്ങൾ എയർപോർട്ടിലേക്ക് കയറ്റാൻ. സാധാരണ ഒരു പാസഞ്ചർ വരുമ്പോ ലഗേജുമായിട്ട് അങ്ങ് കയറി പോകുന്നത് പോലല്ല ഈ കാര്യങ്ങളെല്ലാം. അപ്പൊ നമ്മൾ എയർപോർട്ടിലെത്തി അൽഹംദുലില്ലാ. അവിടെ എയർപോർട്ടിലെത്തുമ്പോ നേരത്തെ ഉസ്താദ് അവർ പറഞ്ഞ പോലെ ചിലപ്പോ ഒരുപാട് പ്രതിസന്ധികൾ അവിടെ നമുക്ക് നേരിടേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ എയർപോർട്ടിൽ എത്തുമ്പോ എന്ത് ചെയ്യണം? നമ്മൾ വളരെ അവിടെ ഏതെല്ലാം നിയമങ്ങളുണ്ടോ ആ നിയമങ്ങളെല്ലാം പാലിച്ച് നമ്മുടെ അൽഹംദുലില്ലാ എയർപോർട്ടിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മുടെ പാസ്പോർട്ട്, നമ്മുടെ വിസ, അതുപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് തരുന്ന ഏറ്റവും പ്രധാനമായ ഒരു കാര്യമുണ്ട്, നമ്മുടെ കഴുത്തിലിടാൻ പറ്റുന്ന ഒരു ഐഡന്റിറ്റി, ഒരു കാർഡ് തരും, ഒരു മാല. പ്രിയപ്പെട്ട ഉമ്മമാരോട് എപ്പോഴും, ഈ കഴിഞ്ഞ മാസം ഞാൻ പോയിട്ട് വന്നാണ് അൽഹംദുലില്ലാ ഉസ്താദ് എപ്പോഴും പോകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വാർത്ത ഉസ്താദ് അടുത്ത് പോയിരുന്നു. അപ്പൊ എപ്പോഴും നമ്മൾ പറയുന്ന ഒന്നാണ് ഈ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. എന്താണ്? നമ്മുടെ ഏറ്റവും നമ്മളെ ഇവിടെ തിരുവനന്തപുരം എയർപോർട്ട് മുതൽ പരിശുദ്ധമായ ഹറമിലെത്തി തിരിച്ചു നാം വരുന്നത് വരെ നമ്മളെ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണിത്. ഇവിടെ നിന്ന് നമ്മളെ കഴുത്തിന് തിരക്കത് കഴുത്തിനകത്ത് ബാഗിനകത്തിട്ടേക്കും. ചിലപ്പോ ഇവിടെ നിന്ന് എന്താണ് തിരുവനന്തപുരം നടത്ത എയർപോർട്ടിൽ നിന്ന് ഉസ്താദ് അത് ബാത്റൂമിൽ പോയി കാണാനില്ല, അപ്പോഴേ പോകും. ഉടനെ പറയുമ്പോ ഇത് കളയരുത് വെച്ചിരിക്കണമെന്ന് പറയും. അടുത്ത സീൻ അടുത്ത എയർപോർട്ടിൽ ചെന്ന് ഉസ്താദ് എന്റെ കാർഡ് കാണാനില്ല. ഈ ഒരവസ്ഥയാണുള്ളത്. അപ്പൊ എന്ത് ചെയ്യും? ഇതിനകത്തോട്ട് ഇട്ടേക്കും, അഫ്തോടിയും ഊരും ബാത്റൂമിൽ പോകും, അങ്ങ് പോകും. ഇത് വലിയ ഒരു വിലപ്പെട്ടൊരു സംഗതിയാണ്. കാരണം ഇൻഷാ അല്ലാഹ് പിറകെ നമുക്ക് പോകുമ്പോൾ ഈ നിങ്ങളോട് തരുന്ന ഈ പറയുന്ന ഐഡന്റിറ്റി തീർച്ചയായിട്ടും നിങ്ങളെ കഴുത്തിലുണ്ടാകണം.
അതുപോലെ തന്നെ അൽഹംദുലില്ലാ അവിടെ നിങ്ങളുടെ പാസ്പോർട്ടുകൾ എയർപോർട്ടിൽ നിന്ന് നിങ്ങളുടെ കയ്യിൽ തരുന്ന പാസ്പോർട്ടും വിസയെല്ലാം നിങ്ങൾ പൂർണ്ണമായിട്ടും അത് നമ്മൾ ഏതെല്ലാം പരിശോധനകൾ സ്ഥലങ്ങൾക്ക് വിധേയമാക്കേണ്ടതുണ്ടോ അവിടെ എല്ലാം പരിശോധനകൾക്ക് വിധേയമായി നിങ്ങളുടെ കരങ്ങളിൽ തന്നെ അത് വാങ്ങിവെക്കണം. അവിടെ നമുക്ക് ബോഡി പാസ് ഉണ്ട്. ഇതെല്ലാം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. ആയതുകൊണ്ട് അൽഹംദുലില്ലാ അവിടെ ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോ എയർപോർട്ടിൽ നമ്മുടെ ലഗേജുകൾ വിവിധങ്ങളായ വിഷയങ്ങൾ നമുക്കുണ്ടാകാം. അതെല്ലാം അപ്പൊ അൽഹംദുലില്ലാ ക്ഷമയോടുകൂടി അതെല്ലാം കൈകാര്യം ചെയ്ത് അൽഹംദുലില്ലാ നമ്മൾ എയർപോർട്ടിൽ നിന്ന് യാത്ര തുടരും. തുടർന്നിട്ട് നമ്മൾ അടുത്ത എയർപോർട്ട് മുതലാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഉംറയുടെ അമൽ തുടങ്ങുന്നത്. അൽഹംദുലില്ലാ മസ്കറ്റ്. അപ്പൊ ഇവിടെ നമ്മൾ യാത്ര തുടങ്ങി. നമ്മുടെ ഉംറയുടെ ഒന്നാമത്തെ അവർ എവിടെയാണ് തുടങ്ങുന്നത്? മസ്കറ്റ് എയർപോർട്ടിലാണ്. അപ്പൊ അതിനു മുമ്പുള്ള കുളി, അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമ്മൾ കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? മസ്കറ്റ് എയർപോർട്ടിൽ വെച്ചുകൊണ്ട് അൽഹംദുലില്ലാ അവിടെ നിന്നാണ് നാം ഇഹ്റാമിന്റെ രണ്ടറക്കാത്ത സുന്നത്ത് നമസ്കരിച്ചുകൊണ്ട് ഇഹ്റാം ചെയ്യുന്നത്. അവിടെ മുതലാണ് നമ്മൾ പരിശുദ്ധമായ ഉംറ കർമ്മത്തിനുള്ള തുടക്കം കുറിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ, അതുകൊണ്ട് അൽഹംദുലില്ലാ അവിടെ വെച്ചിട്ട് ഉസ്താദ് അവരുകൾ നമ്മളെല്ലാവരെയും എന്താണ് എയർപോർട്ടിൽ നിന്ന് വുളൂ ചെയ്ത് രണ്ടറക്കാത്ത് ഇഹ്റാമിന്റെ നിസ്കാരം നിസ്കരിക്കാൻ പറഞ്ഞ് നിസ്കരിച്ചു വന്നിട്ട് നമുക്ക് ഉംറക്ക് വേണ്ടി ഇഹ്റാമിന്റെ നിയ്യത്ത് പറഞ്ഞു തരും. നവൈത്തുൽ ഉംറത വഹറംതു. ശരി, ശരി. അപ്പൊ എന്താണ് അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ അവിടെ നിന്നുകൊണ്ട് ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്തു. ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് ആഗ്രഹിച്ചു കൊണ്ടിരുന്ന, ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചു കൊണ്ടിരുന്ന പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടിയുള്ള നിയ്യത്ത് അവിടെ നിന്നുകൊണ്ട് അൽഹംദുലില്ലാ ചിലരൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഈ നിയ്യത്ത് പറയുമ്പോൾ തന്നെ അവരെ കണ്ണുകൾ നിറയുകയാണ്. കാരണം അല്ലാഹുവേ, വലിയ കാര്യങ്ങൾ വളരെ കാലങ്ങൾ കൊണ്ട് ആഗ്രഹിച്ചിരുന്ന ആ നിയ്യത്തു നവൈത്തുൽ ഉംറത വഹറംതു ബിഹാ ലില്ലാഹി തആല ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക എന്ന് പറഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാഹ് ഇഹ്റാമിലാകുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, അത് മുതൽ ആ ഇഹ്റാം ചെയ്തത് മുതൽ പിന്നെ നമുക്ക് ചില കാര്യങ്ങൾ നിഷിദ്ധമാണ്.
ഇഹ്റാം കെട്ടിക്കഴിഞ്ഞു. ഉംറയുടെ ഒന്നാമത്തെ അമലായി. ആ സമയം മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അൽഹംദുലില്ലാ, നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരും സഹോദരങ്ങളൊക്കെ, ഇഹ്റാം കൊണ്ട് നിഷിദ്ധമായ ഒന്നാണ്. പുരുഷന്മാർ ഇന്നലെ വരെ നമുക്ക് തലമറയ്ക്ക് സുന്നത്തായിരുന്നു, നമുക്ക് ശരീരത്തിൽ വസ്ത്രമിടാമായിരുന്നു. പക്ഷേ അവിടെ മുതൽ എന്താണ്, പുരുഷനെ സംബന്ധിച്ചിടത്തോളം തലമറക്കലും ചുറ്റിത്തുന്നപ്പെട്ട വസ്ത്രം ധരിക്കലും ഹറാമാണ്, നിഷിദ്ധമാണ്. നമ്മൾ ആ സമയത്ത് എന്ത് ചെയ്യണം? എല്ലാവരും ഒരേ ഒരു വസ്ത്രത്തിൽ. ഇന്ന് സൗദി അറേബ്യയിലെ ഭരണാധികാരി വന്നാലും ദുബായ് ഭരണാധികാരി വന്നാലും ഇന്ത്യയുടെ ഭരണാധികാരിയായാലും നമ്മുടെ ഈ മഞ്ഞപ്പാറയിൽ നിന്നൊരു പാവപ്പെട്ട മനുഷ്യനാണ് വരുന്നതെങ്കിലും എല്ലാവരും ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന ഒരേ തൽബിയത്തിലൂടെ എല്ലാവരും ഒരേ ഒരു ശബ്ദത്തിൽ, ഒരേ ഒരു ശബ്ദത്തിൽ, ഒരേ ഒരു വസ്ത്രത്തിൽ എല്ലാവരും അൽഹംദുലില്ലാഹ് അവിടുന്ന് വസ്ത്രം ധരിച്ചു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം? ഒരൊറ്റ വസ്ത്രം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം തലയും തുന്നപ്പെട്ട വസ്ത്രങ്ങൾ തലമറക്കാൻ പാടില്ല. തുന്നപ്പെട്ട വസ്ത്രങ്ങളൊന്നും ധരിക്കാതെ ഒരു വസ്ത്രം ഉടുത്ത് ഒരു വസ്ത്രം തോളിൽ ധരിച്ചുകൊണ്ട് ഇഹ്റാമിന്റെ വസ്ത്രമായി ആ സമയം മുതൽ നമ്മൾ ഉംറയുടെ അമല് തുടങ്ങി. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് ഇഹ്റാമിന്റെ വസ്ത്രങ്ങളൊന്നുമില്ലെങ്കിലും അവരെ തലമുടികൾ പുറത്തു കാണാതെ ശരീരത്തിന്റെ മുൻകൈയും മുഖവും ഒഴിച്ച് ബാക്കി ശരീരം മുഴുവനും മറയ്ക്കുന്ന നിലയിൽ ഔറത്തുകൾ മറച്ചുകൊണ്ട് ഇഹ്റാമിലാണ്. ഇഹ്റാമിലായി കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ തിരുമുറ്റത്തെത്തി ഹജറുൽ അസ്വദിന്റെ ഭാഗത്ത് നിന്നും നാം തവാഫ് തുടങ്ങുന്നത് വരെ നമ്മൾ പറയേണ്ടുന്ന ഒരേ ഒരു തക്ബീറാണ്, ഒരേ ഒരു ശബ്ദമാണ് തൽബിയത്ത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് എന്നിങ്ങനെ തുടങ്ങുന്ന തൽബിയത്ത് നിങ്ങൾ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അതെല്ലാവരും പഠിക്കണം. അൽഹംദുലില്ലാ. അങ്ങനെ തൽബിയത്തിലൂടെ മുത്തുനബിയുടെ മേലെ സ്വലാത്ത് ചൊല്ലി ദിക്റുകളിലൂടെ ദുആകളിലൂടെ അൽഹംദുലില്ലാ നമ്മൾ അടുത്ത ജിദ്ദ എയർപോർട്ടിലേക്ക് എത്തും. ജിദ്ദ എയർപോർട്ടിൽ എത്തുമ്പോഴും അവിടുത്തെ നിയമ നടപടികളൊക്കെ അൽഹംദുലില്ലാ നമ്മൾ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ലഗേജുകളെല്ലാം എടുത്തു. ബഹുമാനപ്പെട്ട ഉസ്താദ് പറയുന്ന പോലെയൊക്കെ എല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ മുത്താഫിന്റെ വണ്ടി വരും. മുത്താഫിന്റെ വണ്ടി വന്നിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോകും. റൂമിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ അന്ന് നമുക്ക് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, തവാഫും ബാക്കിയുള്ള അമലുകളും ചെയ്യാൻ കഴിയുമെങ്കിൽ, സമയം അനുവദിക്കുകയാണെങ്കിൽ അന്ന് തന്നെ ഇറങ്ങും. ഒരുപക്ഷെ ഒരുപാട് സമയം ഇതിലായിപ്പോയി ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അടുത്ത സമയം സമയം പറയും. ഈ സമയം പറയുമ്പോഴൊക്കെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ കൃത്യമായി ആ സമയങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മുടെ ഉംറയ്ക്ക് വേണ്ടി രണ്ടാമത്തെ അമലായ തവാഫിലേക്ക് ഞാൻ നിങ്ങൾ കടക്കുകയാണ്. തവാഫിലേക്ക് വേണ്ടി നമ്മൾ നമ്മൾ അപ്പൊ അതുപോലെ നേരത്തെ പറഞ്ഞില്ല, അങ്ങനെ ഇത് കഴിഞ്ഞാൽ ഇഹ്റാം കെട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാ? തല തുന്നപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. അതുപോലെ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. മുടിയും നഖമൊന്നും മുറിക്കാൻ പാടില്ല. വിവാഹം ആലോചന, വിവാഹം ചെയ്തു കൊടുക്കല്, ശാരീരിക ബന്ധങ്ങൾ, കരയിലുള്ള ജീവികളെ വേട്ടയാടൽ, ഇതൊന്നും പാടില്ല. അതിലേക്കൊന്നും ഞാൻ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. അങ്ങനെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അങ്ങനെ ജിദ്ദയിലേക്ക് നാം എത്തും. ജിദ്ദയിലേക്ക് എത്തി അൽഹംദുലില്ലാ. നമ്മൾ ഓരോരുത്തരും നേരത്തെ ഉസ്താദ് പറഞ്ഞു, അവിടുത്തെ സംവിധാനങ്ങൾ ചെറുപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കില്ല. ചിലപ്പോ എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം. അൽഹംദുലില്ലാ, അതെല്ലാം പരിഹരിച്ചുകൊണ്ട് നമ്മുടെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് നമ്മുടെ പരിശുദ്ധമായ നമ്മുടെ ജീവിതത്തിൽ ഞാനും നിങ്ങളും ആഗ്രഹിച്ചിരുന്ന, ഒരുപാട് കാലങ്ങൾ കൊണ്ട് ആഗ്രഹിച്ചിരുന്ന, അതിനു മുമ്പ് ഹറമിന്റെ അതിർത്തി എത്തുമ്പോഴുള്ള ദുആയൊക്കെ ഉണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് സന്ദർഭോചിതമായി ഉസ്താദ് അവരുകൾ നമ്മുടെ വാഹനത്തിൽ ഇരുന്നുകൊണ്ട് നമുക്ക് പറഞ്ഞു തരും. ആ സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തും. ഇതെല്ലാം പരിചയപ്പെടുത്തി നമ്മൾ റൂമിലേക്ക് ചെന്നിട്ട് നമ്മളതാ പറയുന്ന സമയങ്ങളിൽ ഒരു മനുഷ്യന്റെ, ഒരു മുസൽമാന്റെ മനുഷ്യന്റെ ഹൃദയം ഏറ്റവും വിതുമ്പൽ കൊള്ളുന്ന സമയമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയം കാണുന്ന സന്ദർഭം. രണ്ടാമത്തെ ഉംറയുടെ അമലായ തവാഫിലേക്ക് നാം പോവുകയാണ്. അൽഹംദുലില്ലാ, നമ്മളിങ്ങനെ പോകുമ്പോ കഅബാലയത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ കാണും. പക്ഷേ അതിലൊന്നും നോക്കാതെ പരിശുദ്ധമായ കഅബാലയം ഇന്ന് നമുക്ക് ഹറമിലേക്ക് മത്താഫിലേക്ക് ഇറങ്ങാൻ പോകുന്ന അൽഹംദുലില്ലാ ഒറ്റ വഴി തന്നെയുണ്ട്. നേരെ ചെന്ന് മത്താഫിലേക്ക് ഇറങ്ങാം. ആ മത്താഫ് പരിശുദ്ധമായ ഹറമിനുള്ളിൽ, ആ മസ്ജിദുൽ ഹറാമിനുള്ളിൽ നിൽക്കുന്ന പരിശുദ്ധമായ കഅബാലയം അവിടെ നിന്ന് കാണുമ്പോ ആ കരയാത്ത ഒരു മനുഷ്യനും ഉണ്ടാകില്ല. കണ്ണുകൾ വിതുമ്പിക്കൊണ്ട്, മനസ്സുകൾ പടച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് നോക്കിക്കൊണ്ട് ആദ്യമായൊരു പ്രാർത്ഥന അൽഹംദുലില്ലാ മുത്ത് റസൂലുള്ള പറഞ്ഞ് നമുക്ക് കാണാം. ആദ്യമായി കഅബാലയത്തിലേക്ക് നോക്കിക്കൊണ്ട് ചെയ്യുന്ന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയാണ്. അള്ളാഹുവിനോട് നമ്മൾ എന്ത് ചോദിക്കണം, ഏത് ചോദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി കഅബാലയം കണ്ടുകൊണ്ട് അവിടെ നിന്ന് പറയുന്ന ദുആകളൊക്കെ പറഞ്ഞിട്ട് റബ്ബിനോട് നമ്മൾ ചോദിക്കേണ്ടുന്ന ഒന്നുണ്ട്. ആദ്യമായി നമ്മൾ മുൻഗണന നൽകേണ്ടത്, അള്ളാഹുവേ, ഞാൻ ഈ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചുറ്റും ഇവിടെ നിന്നുകൊണ്ട് ധാരാളം കാര്യങ്ങൾ ചോദിക്കുമ്പോ അതിനൊക്കെ നീ എനിക്ക് ഇജാബത്ത് തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബനാ ആതിനാ ദുനിയാവും ആഖിറവും എല്ലാം ഉൾക്കൊള്ളുന്ന വളരെ അർത്ഥവത്തായ ഉസ്താദ് ദ്വാരക്കും നമ്മൾ ആമീൻ പറയും. നമ്മൾ വ്യക്തിപരമായും ഒക്കെ നമ്മുടെ മനസ്സുകൾ വിതുമ്പിക്കൊണ്ട് ഞാനും നിങ്ങളും കാണാൻ ആഗ്രഹിച്ച ആ പരിശുദ്ധമായ കഅബാലയം കാണുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ കഅബാലയം കണ്ടുകൊണ്ട് നമ്മൾ ദ്വാരക്കും. എന്നിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ അമലായ തവാഫ് ആരംഭിക്കുക. ഉംറയുടെ തവാഫിനെ സംബന്ധിച്ചിടത്തോളം ഉംറയുടെ നിയ്യത്ത് തന്നെ മതിയാകും. എന്നാലും സുന്നത്തുണ്ട്. നവൈത്തു തവാഫൽ ഉംറത്തി സബഅത അശ്വാത്തിൻ ലില്ലാഹി തആല. അല്ലാഹുവേ, ഏഴ് ചുറ്റലിലൂടെ ഈ പരിശുദ്ധമായ കഅബാലയത്തിന് ഞാൻ ചുറ്റുന്നു.